ഭരണത്തിനെതിരെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയും കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. കെപിസിസി രാഷ്ട്രീയകാര്യ നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ജോസഫ് വാഴയ്ക്കൻ ജനകീയ മാർച്ചും പ്രതിഷേധ ധർണയും ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ അഴിമതി ഭരണത്തിനെതിരെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെയും കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ മാർച്ചും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. കഴിഞ്ഞ 14 വർഷമായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന എൽഡിഎഫ് ഭരണസമിതി ഇത്രയും കാലം പഞ്ചായത്തിൽ അഴിമതിയല്ലാതെ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്നും നേതാക്കൾ ആരോപിച്ചു. കോൺഗ്രസ് വാളാടി മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച ജനകീയ മാർച്ച് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. കെപിസിസി രാഷ്ട്രീയകാര്യ നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ജോസഫ് വാഴയ്ക്കൻ ജനകീയ മാർച്ചും പ്രതിഷേധ ധർണയും ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 14 വർഷക്കാലമായി വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഭരിക്കുന്ന എൽഡിഎഫ് ഭരണസമിതി യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നും അഴിമതി ഭരണത്തിൽ നിന്നും പ്രസിഡന്റ് രാജിവെക്കണമെന്നും ജോസഫ് വാഴയ്ക്കൻ പറഞ്ഞു.
പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ പ്രസിഡന്റായിട്ടുള്ള ഇവിടുത്തെ പ്രസിഡന്റ് 37% ചെലവഴിച്ചതെന്ന് പറഞ്ഞാല് അവരുടെ യോഗം വിളിക്കുമ്പോൾ അത്യാവശ്യം നാണം വരില്ലേ നമുക്ക്? ആളുകളുടെ അടുത്ത് പറയാൻ പറ്റുമോ, നമ്മുടെ കയ്യിൽ കിട്ടിയ പൈസ നമ്മൾ ചെലവാക്കാതെ അത് മുഴുവൻ ലാപ്സാക്കി കളഞ്ഞു, ഈ നാട്ടിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് പ്രസിഡന്റുമാരുടെ പ്രസിഡന്റായിട്ട് പറയുന്നത്. അതും ചെറിയ ആളൊന്നുമല്ല, അല്ലേ? സിപിഎമ്മിന്റെ പിന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അപ്പൊ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരാളിന് ഇതൊന്നും ചെലവാക്കാൻ കഴിയില്ലെങ്കിൽ പൊന്നു സഹോദരി, ഈ സ്ഥാനം വെച്ചൊഴിഞ്ഞ് ഈ നാട്ടുകാരോട് മാപ്പ് പറഞ്ഞ് ഇറങ്ങി പോകുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണയിൽ കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുവൻമാക്കൽ അധ്യക്ഷനായി. വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ സ്വാഗതം ആശംസിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ advocate Cyriac Thomas, Shaji Painadath, R Ganesan, block Congress committee president Robin Karakkattu, നേതാക്കളായ PR Ayyappan, KA Siddique, VG Dileep, S Ganesan, M Udayasuryan, Pappachan Varkey, K Mariappan, Priyanka Mahesh, youth Congress ജില്ലാ വൈസ് പ്രസിഡന്റ് ശാരി ബിനു ശങ്കർ, ജില്ലാ സെക്രട്ടറി ഷാൻ അരുവിപ്പാക്കൽ, യൂത്ത് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ വാളാടി മണ്ഡലം പ്രസിഡന്റുമാർ, വിവിധ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പ്രതിഷേധ ധർണയിൽ പ്രസംഗിച്ചു. News bureau, Kattappana.